നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഇരുപത്തൊന്നായിരത്തോളം ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ പേരാമ്പ്ര സ്വദേശിയായ റോട്ടേറിയൻ ഡോക്ടർ ജയകൃഷ്ണന് റോട്ടറി ക്ലബ്ബ് പേരാമ്പ്ര ആദരം സംഘടിപ്പിച്ചു. ഹൃദയ ശസ്ത്രക്രിയ അനുഭവങ്ങളും അദ്ദേഹം പങ്കുവച്ചു.
റോട്ടറി ക്ലബ്ബ് പേരാമ്പ്രയുടെ അതിവിശിഷ്ട അംഗം റോട്ടേറിയൻ ഡോക്ടർ ജയകൃഷ്ണൻ എ ജിയെ ആദരിച്ചു. പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ നടന്ന കുടുംബസംഗമത്തിൽ വെച്ചാണ് ആദരവ് സംഘടിപ്പിച്ചത്. ഇരുപത്തിയൊന്നായിരത്തിലധികം ഹൃദയ ശസ്ത്രക്രിയകൾക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ തന്റെ നാൽപ്പത് വർഷമായുള്ള ഹൃദയ ശസ്ത്രക്രിയ അനുഭവങ്ങൾ പങ്കിട്ടു.
Again, with this, we can lift the heart and keep it in any position you like. There is another device, another device with suction. We can see actually the heart is actually lifted up. It is still beating. Uh, there is another suction device at the apex and this one also. So the heart is beating, but it is in a very abnormal position. It doesn't cause any problem. Same thing again.
Rotary ഓഫീസിൽ വെച്ച് നടന്ന ഔപചാരിക ചടങ്ങിൽ റോട്ടറി പിൻ സ്വീകരിച്ചു. പ്രസിഡന്റ് റോട്ടേറിയൻ ജയരാജൻ കൽപ്പകശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദേശ രാജ്യങ്ങളിലും ഇന്ത്യയിലും നടത്തിയ പഠന ഗവേഷണങ്ങളെക്കുറിച്ചും ശ്രീലങ്ക, അറബ് രാജ്യങ്ങൾ, അമേരിക്ക, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ ആതുര സംരക്ഷണ മേഖലകളിൽ നടത്തിയ ഇടപെടലുകൾ എന്നിവ കാണികൾക്ക് മുന്നിൽ തെളിവ് വീഡിയോ സഹിതം പരിചയപ്പെടുത്തി.
Some of the bypasses have to be done at the back of the heart. So I can move it forward, I can move it backward. In any, and I can, once I fix it, I can fix it in any position. Heart will continue to beat normally. So patient is, for all practical purposes, patient is normal.
പേരാമ്പ്രയിലെ ഗോശാലക്കൽ ജന്മിക്കുടുംബത്തിലെ അംഗമാണ് ഡോക്ടർ ജയകൃഷ്ണൻ. റോട്ടറിയൻ വിജയൻ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശാസ്ത്ര കലണ്ടർ ഡോക്ടർക്ക് സമ്മാനിച്ചു. റോട്ടറിയുടെ ഉപഹാരമായ പേരാമ്പ്രയിലെ ചിത്രകാരന്മാർ വരച്ച ചിത്രം ഡോക്ടർക്ക് rotary secretary Biju Chalakkara, treasurer P Biju Krishna, first lady Roshni P M എന്നിവർ കുടുംബസമേതം ചേർന്ന് നൽകി. A K Tharuvai, Rotarian Venugopalan Nair, C K K Nair, V C Nambiar, Sudheesh N P, Shaju masters, Ramachandran C, Rijesh P, doctor Yusuf എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, media vision.